Jungle. Audio Jungle.
Good morning to everybody. Hari Om. I am Asha Lata, Principal of Chinmaya Vidyalaya Vazhuthacaud, and she is uh, Indu Vikraman, Vice Principal of the same school, and uh, Sam, the coordinator of TechOSA team, and Anita, my computer teacher, and uh, my dear children, they are also here. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതില് പൂജ്യ ഗുരുദേവ് സ്വാമി ചിന്മയാനന്ദന്റെ നാമധേയത്തിൽ സ്ഥാപിതമായ ചിന്മയ വിദ്യാലയ ഇന്ന് അൻപത്തിയാറ് വർഷം, ഈ വർഷം അൻപത്തി ആറ് വർഷം പൂർത്തിയാക്കുകയാണ്. പത്ത് മുതൽ പ്രീ കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പ്രവർത്തിക്കുന്ന ചിന്മയ വിദ്യാലയ വഴുതക്കാട് Thiruvananthapuram Chinmaya educational cultural and charitable ട്രസ്റ്റിന്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം, അതാണ് നമ്മുടെ ഗുരുദേവന്റെ വിഷൻ ഓഫ് എഡ്യൂക്കേഷൻ. അത് നമ്മളുടെ കുട്ടികളിൽ മാനസികവും ബൗദ്ധികവുമായ എഡ്യൂക്കേഷൻ അത് ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികളിൽ എത്തിക്കാൻ, കുട്ടികളെ നല്ല കുഞ്ഞുങ്ങളായിട്ട് വാർത്തെടുക്കാൻ വേണ്ടി വേണ്ടിയിട്ടാണ് ഗുരുദേവന്റെ vision of education Chinmaya vision programme ഞങ്ങളുടെ സ്കൂളുകളിൽ വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ, ആ അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസമാണ് ഞങ്ങളുടെ സ്കൂളിൽ കുട്ടികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ഒരു പ്രസ് മീറ്റ് നടത്താനുള്ളൊരു കാരണം, ഈ വർഷം ടെക്കോസോയുമായിട്ട് ഞങ്ങളുടെ ട്രസ്റ്റ് ഒരു ടൈഅപ്പ് തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ, ഞങ്ങളുടെ തന്നെ കുട്ടികളുടെ മനസ്സിലുദിച്ച ഒരു ആശയം അത് അവർ നമ്മുടെ കമ്പ്യൂട്ടർ ടീച്ചേഴ്സുമായിട്ട് പങ്കുവയ്ക്കുകയും കമ്പ്യൂട്ടർ ടീച്ചേഴ്സും കുട്ടികളും അവർ ഒരു ടീമായി ചേർന്ന് നമ്മുടെ ടെക്കോസയിലെ സാമും അവരുടെ ടീം ഓഫ് മെമ്പേഴ്സുമായിട്ട് പങ്കിടുകയും അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ് ഇന്ന് കാണുന്ന റോബോട്ട് സമർത്ഥ. അതിൻ്റെ മറ്റ് കാര്യങ്ങൾ, അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളെല്ലാം സാം അതും മറ്റ് നമ്മുടെ കുഞ്ഞുങ്ങളും നിങ്ങളോട് അതിനെക്കുറിച്ച് സംസാരിക്കും. ഇത്രയുമാണ് ചിന്മയ വിദ്യാലയ വഴുതക്കാടിനെ കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഹരി.
അപ്പോൾ മാം പറഞ്ഞതുപോലെ നമ്മുടെ വിദ്യാർത്ഥികൾ പറഞ്ഞൊരു ആശയം എന്ന് പറയുന്നത് കുട്ടികളുടെ ഇടയിൽ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഇപ്പോൾ കൂടി വരുവാണ്. അപ്പം ഇവർക്ക് കാര്യങ്ങൾ പറയാനും അവർക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാനൊന്നും സ്കൂളിൽ നല്ല ഫ്രണ്ട്സിനെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഇടയിൽ ഉണ്ടാകുന്ന ആ സമ്മർദ്ദങ്ങൾ അവർക്കൊന്ന് തിരിച്ചറിയാൻ ഒരു സിസ്റ്റം ഇല്ല എന്നുള്ള രീതിയിലുള്ളൊരു കംപ്ലൈൻറ്റ് അവർ പറഞ്ഞു. അപ്പോൾ കുട്ടികൾ തിരിച്ചറിയാനും അവരുടെ കാര്യങ്ങളൊന്ന് ഹാൻഡിൽ ചെയ്യാനും ഒരു സിസ്റ്റം വേണമെന്നിങ്ങനെ പറഞ്ഞപ്പോൾ അതിന് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തൊരു സിസ്റ്റമാണ് സമർത്ഥ എന്ന് പറയുന്നൊരു എ I robot. അപ്പോൾ ഇതിന്റെ മെയിൻ യൂസ് എന്ന് പറയുന്നത് സ്കൂളിന്റെ റിസപ്ഷൻ വർക്ക് തൊട്ട് കുട്ടികളെ മനസ്സിലാക്കി, അവരുടെ ഇമോഷൻസ് മനസ്സിലാക്കി, അവരെ തിരിച്ചറിഞ്ഞ് അവരുടെ അടുത്ത് സംസാരിക്കുക. ആ സംസാരിച്ചതിന് ശേഷം അവർ പറയുന്ന കാര്യങ്ങൾ ടേക്കപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ അത് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു രീതി. അതുപോലെ ഒരു പേരന്റ് സ്കൂളിലോട്ട് വരുവാണെങ്കിൽ ആ കുട്ടി ഏത് കുട്ടിയുടെ പേരൻ്റാന്നുള്ളത് തിരിച്ചറിഞ്ഞ് ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒരു കംപ്ലൈന്റ് ആണെങ്കിൽ കംപ്ലൈന്റ് ചോദിച്ച് മനസ്സിലാക്കി, ആ കംപ്ലൈന്റിന്റെ ഇന്റൻസിറ്റി മനസ്സിലാക്കി പ്രിൻസിപ്പലിന് കൊടുക്കാനുള്ളതാണെങ്കിൽ പ്രിൻസിപ്പലിന് ഫോളോ അപ്പ് ചെയ്ത് അതിനൊരു proper follow up method Samartha handle ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ടോട്ടലി ഒരു സ്കൂളിന്റെ A I functions total means സ്കൂളിന്റെ ഒരു പ്രവർത്തനങ്ങൾ എ ഐയിലോട്ട് മാറുന്നതിനായിട്ട് നമ്മളെ സമർത്ഥ റോബോട്ട് നമ്മളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് കുട്ടികളുടെ പൂർണ്ണമായിട്ടൊരു ആശയമായിരുന്നു. അപ്പം റോബോട്ടിക്സ് ആൻഡ് എ ഐ ക്ലബിന്റെ കീഴിലാണ് നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഫംഗ്ഷനും വർക്കിങ്ങും നമുക്ക് കുട്ടികളിൽ നിന്ന് തന്നെ തിരിച്ചറിയാം.
Recognize you. Can I know your name, please?
My name is Nayana Mohan.
That's great to hear. I'm Samartha, here to help you with any queries you might have regarding admission procedures, information about Chinmaya Vidyalayam, or any complaints. Let me know if you have any questions.
Can you please introduce yourself?
I'm here to help with admissions, school info, or any complaints you might have.
Samartha, in which all ways you can help the children of Chinmaya?
I can help you with admissions information about the admission process, eligibility criteria, application forms, et cetera. School information details about the curriculum, facilities, extracurricular activities, teacher profiles, et cetera. Complaints if you have any issues or concerns you'd like to address. Let me know how I can help you today.
Samartha, how can you assist a child who doesn't know the way to the class?
I can help a child who doesn't know something in several ways. Explain things clearly. I can use simple language and break down information into smaller pieces. Provide examples. I can use real-life examples or stories to make things easier to understand. Be patient. I will listen patiently and answer questions without rushing. Offer encouragement. I can offer words of encouragement to help build confidence. Let me know if you have a specific situation in mind and I'll do my best to assist.
Hari Om, dear reporters. The official declaration of uh, A I robot will be inaugurating tomorrow in Chinmaya Vidyalaya Vazhuthacaud at ten A M.
I can't provide an official declaration of air. Air is a natural element and doesn't have official declarations.
Morning ten A M in Chinmaya Vidyalaya Vazhuthacaud in the meditation hall.
What specifically are you looking for?
I request all of you, all the uh, reporters to come and make it as a success.
Perhaps I can help you find that information.
Thank you, Hari Om.